Hi friends, Papayum Monum പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുംഭമാസമായി നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നടാനുള്ള കാലം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചേന നമുക്ക് എങ്ങനെ നടാം, അത് ശരിയായ രീതിയിൽ, അതായത് നമ്മളിപ്പോൾ നാടൻ രീതികളെന്ന് പറയില്ലേ, അങ്ങനെ രീതിയിൽ എങ്ങനെ ചേന നടാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നാടൻ ചേന നമുക്ക് എങ്ങനെ നടാന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടുനോക്കാം. അപ്പൊ ഇതെന്റെ വീട്ടിൽ തന്നെ ഉണ്ടായി കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുള്ള വളർന്നിട്ടുള്ള ചേനയാണ്. ഏകദേശം ഒരു ആറ് കിലോ വെയിറ്റ് ഉണ്ട്. അപ്പൊ സാധാരണ നമ്മൾ ചേന നടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ണങ്ങളായിട്ടാണ് ചേന നടുക. അപ്പൊ ചേന നടുമ്പോൾ നമ്മളത് എങ്ങനെ, ഇപ്പൊ ഇതിപ്പോ ഒരു ആറ് കിലോ തൂക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതൊരു ആറ് കഷ്ണങ്ങളായിട്ട് മുറിക്കാം. ഏതാണ്ട് ഒരു കിലോ നമ്മൾ ഏതാണ്ട് ഒരു കഷ്ണത്തിന് നമ്മൾ തൂക്കം കൊടുക്കണം, വിത്തിന് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമ്മളത് ചേന നല്ല വളർച്ചയിൽ, അതായത് ഒരു അഞ്ചാറ് കിലോ അഞ്ചെട്ട് കിലോ തൂക്കമുള്ള ചേന നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ചേന നമ്മൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മൂക്കുണ്ടല്ലോ, ഈ മൂക്ക് ഇങ്ങനെ പെടുന്ന രീതിയിൽ വേണം നമുക്ക് ചേന മുറിക്കാനായിട്ട്. അപ്പൊ അത് ഇങ്ങനെ മുറിച്ച് ഈ മൂക്ക് എല്ലാ കഷ്ണ കഷ്ണത്തിനും വേണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അല്ലാത്തുണ്ടെങ്കിൽ ചേന മുള പൊട്ടുമ്പോൾ അത് പ്രശ്നമായിട്ട് വരും. ഇപ്പോൾ മൂന്ന് കഷ്ണമായിട്ടുണ്ട്, രണ്ട് കഷ്ണമായിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇതിലൊരു കഷ്ണം കൊണ്ട് മുറിക്കണം. നമുക്ക് ഇതിൽ ഇങ്ങനെ ഒരു കഷ്ണം മുറിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ സൈഡിൽ വല്ല മുളപ്പുകളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടിക്കളയാം, ഇങ്ങനെ സൈഡിൽ നിന്ന് വരാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ കറക്റ്റ് ആറ് കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. ഈ മൂക്ക് പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വെണ്ണീറില്ലേ, വെണ്ണീറിൽ മുക്കിയിട്ട് ഈ സാധനം നമുക്ക് ഒരു രണ്ട് ദിവസം നമുക്ക് ഉണക്കാനായിട്ട് വയ്ക്കാം. ഇനിയിപ്പോൾ വെണ്ണീർ അല്ലെങ്കിൽ ഇതായാലും മതി കേട്ടോ, നമ്മളെന്താ പറയുക, നമ്മുടെ ചാണകവെള്ളം ആയാലും മതി. ഞങ്ങൾ സാധാരണ ചെയ്യാറ് വെണ്ണീറാണ്. ഇതേപോലെ എല്ലാം വെണ്ണീറിൽ നമ്മൾ മുറിച്ച വശം നമ്മൾ വെണ്ണീറിൽ മുങ്ങണ രീതിയിൽ നമ്മളത് പുരട്ടി വയ്ക്കുക.
അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഒന്നര അടി സമചതുരത്തിലുള്ള ഒരു കുഴി, താഴ്ച ഏതാണ്ട് ഒരു മുക്കാലടിക്കായാലും മതി. കാരണം നമുക്ക് ചേന ഒരുപാട് താഴ്ചയിൽ നമുക്ക് കുഴിച്ചിടേണ്ട കാര്യമില്ല. ഒരു ഒരു ഒന്നൊന്നര അടി താഴ്ചയിൽ നമുക്ക് ചേന കുഴിച്ചിട്ടാലും നമുക്ക് എന്നാലും നമുക്ക് പറിക്കാനായിട്ട് എളുപ്പമുണ്ടാവുള്ളൂ. അല്ല പിന്നെ ഒരുപാട് താഴ്ചയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചേന പറിച്ചെടുക്കാൻ പ്രയാസമായിട്ട് വരും. എന്നിട്ട് ഈ കുഴിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചപ്പുചവറിലൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കത്തിക്കാം. അതായത് വെറുതെ കുറച്ച് ചപ്പുചവറിട്ടതിന് ശേഷം ഒരു ഒന്ന് തീ കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള കേട് മറ്റേ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഫ്രഷ് മണ്ണാവുകയും ചെയ്യും ഈ കത്തിക്കുന്നതോട് കൂടി. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ചേനയുടെ കിഴങ്ങ് നമുക്ക് നടാം. ഇതിപ്പോ രണ്ട് ദിവസം നമുക്ക് ശരിക്ക് ഉണങ്ങി നല്ലതായിട്ട് കിട്ടണം. നല്ല മതി ഉണക്കം ചെയ്യരുത്, കാരണം ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് പൊടിച്ചു വരാനായിട്ട് പ്രയാസം വരും. എന്നിട്ട് രണ്ട് ചെയ്യണമെങ്കിൽ ഈ കുഴിക്കകത്ത് നമുക്ക് ചെറിയൊരു കൈ കൊണ്ട് നമ്മൾ കുഴി ഉണ്ടാക്കിയതിന് ശേഷം ഇത് ഇതിനകത്ത് ഇറക്കിച്ചു കൊടുക്കുക. ഈ ചേനയ്ക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് ഈ വെക്കുന്ന സമയത്ത് കാര്യമായിട്ട് അടിവളം ഒന്നും തന്നെ ചെയ്യില്ല. വെറുതെ ഇത് കുഴിയിലിട്ടിട്ട് നമ്മുടെ കുംഭമാസത്തിൽ നമ്മളിങ്ങനെ കുഴിയിലിട്ടിട്ട് ചപ്പ് ചവറിലിട്ട് മൂടുക മാത്രമേ ചെയ്യുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് വളം ചെയ്യണത് എപ്പോഴാ വെച്ചിട്ടുണ്ടെങ്കിൽ ചേന നല്ലപോലെ മുളച്ച് മഴ മഴ പെയ്തു തുടങ്ങുമ്പോൾ മുളച്ചു തുടങ്ങും. അപ്പോഴാണ് നമ്മളിതിന് സാധാരണ രീതിയിൽ വളം ചെയ്യുള്ളൂ. ഇപ്പൊ ഇതിനകത്ത് കാര്യമായിട്ട് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതിന് വളത്തേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ വെറുതെ വിത്തതിനകത്ത് ഇതിനെ കിടന്ന് നല്ല കാഞ്ഞു കിടക്കും. നല്ല കാഞ്ഞു കിടന്നതിന് ശേഷം നല്ല പുതുമഴ പെയ്യുന്ന സമയത്ത് ഇത് പൊടിച്ചു വരാൻ തുടങ്ങും. അപ്പൊ സാധാരണ രീതിയിൽ ചേനയ്ക്ക് വേര് വരെ ഈ വസ്തുവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അടിവളം കാര്യമായിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് അതിനായിട്ട് കാര്യമായിട്ട് ഗുണം കിട്ടില്ല. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ നാല് സൈഡിൽ നമ്മൾ ആവശ്യമുള്ള ചപ്പ് ചവറുകൾ ഇറക്കി കൊടുക്കാം. മണ്ണ് കാര്യമായിട്ട് നമ്മൾ ഈ ജസ്റ്റ് വിത്ത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി മാത്രം വേണ്ടു. അതിനുശേഷം ഈ ചപ്പ് ചവറ് നമ്മൾ നല്ല മാതിരി ചപ്പ് ചവറ്, എത്ര ചപ്പ് ചവറിട്ടുണ്ട് അത്രയും നല്ലതാണ്. എന്നിട്ട് ഒരു ലെയർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മണ്ണ് ഇതിന്റെ അരികിൽ നമുക്കൊന്ന് വിതറി കൊടുക്കാം. ഇത് വിത്ത് അതിനകത്ത് ഇങ്ങനെ ഇതാക്കി കിടക്കാനാണ്, നല്ല തണവത്ത് ഇങ്ങനെ കിടക്കണ മാതിരി കിടക്കണം. അത് അങ്ങനെ ആ വിത്ത് അതിൽ കിടന്ന് ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ കാഞ്ഞു കിടന്നതിന് ശേഷം പിന്നെ വരുന്ന മുളയ്ക്ക് ഭയങ്കര ശക്തിയായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ അതുകൊണ്ടാണ് നമ്മൾ ഈ കുമ്പത്തില് ഈ ചേന നടുന്നതിന്റെ തന്നെ കാരണം അതാണ്. എപ്പോഴും നമ്മളിങ്ങനെ ഈ പിന്നെ മുളച്ചതിന് ശേഷം നടുന്നതിനെക്കാട്ടും കൂടുതൽ കരുത്ത് കിട്ടുക ഇതിലിങ്ങനെ കിടന്ന് കാഞ്ഞു കിടന്ന് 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 പിന്നെ വരുന്ന കരുത്തുകളുണ്ടല്ലോ, അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു കിലോ വെച്ചിട്ടുള്ള ഈ ചേന നമ്മൾ പറിക്കുന്ന സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ആ ഏഴ് കിലോ എട്ട് കിലോ ചേന കിട്ടാനായിട്ട് യാതൊരു പ്രയാസമില്ല. ഇനി ഇതിന് വളം ചെയ്യപ്പോഴാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ മഴ പുതുമഴ പെയ്യുമ്പോൾ ഇത് പൊടിച്ചു വരാൻ തുടങ്ങും. പൊടിച്ചു വരുമ്പോൾ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി, അതുപോലെ വെണ്ണീർ, ആട്ടുംകാട്ടുള്ളവർക്ക് ആട്ടുംകാട്ടിടാം, കമ്പോസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും വളങ്ങൾ നമ്മളതിന്റെ കടക്കിൽ ചുറ്റും മൂടിയിട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ ചെത്തിരിച്ച് മൂടുക പറയും ഞങ്ങളുടെ കൂടെയൊക്കെ. ചെത്തിരിച്ച് ഇങ്ങനെ മൂടിയിടും. പിന്നെ വേണമെങ്കിൽ മാസം ഒരു ഒരു മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ വീണ്ടും അതേ വളങ്ങൾ തന്നെ വീണ്ടും ഒന്നൊന്ന് റിപ്പീറ്റ് ചെയ്യും. അപ്പൊ രണ്ടോ മൂന്നോ വട്ടം നമ്മൾ വളം ചെയ്യുമ്പോഴേക്കും ഏതാണ്ട് ഒരു ഓഗസ്റ്റ് ആകുമ്പോഴേക്കും ചേന നല്ല പോലെ വലുതായി നമുക്ക് അതിന് പൂർണ്ണ വളർച്ചയിലെത്തും. സാധാരണ രീതിയിൽ നമ്മളൊരു ഒക്ടോബർ നവംബർ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ചേന വിളവെടുക്കുക. അപ്പോഴേക്കും നമുക്കത് നല്ല മാതിരി വിളഞ്ഞ് ഇതിന്റെ ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങും. അങ്ങനെ പഴുക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഇതിനെ വിളവെടുപ്പ് നടത്താം. അതാണ് അതിന്റെ രീതി. അപ്പൊ ചേന വളരെ സിമ്പിളാണ്, നമുക്ക് എളുപ്പം ചെയ്തെടുക്കാവുന്ന ഒരു വിളയാണ്. കാര്യമായിട്ട് പരിചരണം ചേനയ്ക്ക് ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി കൊടുത്തത്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു എട്ട് പത്ത് ചേന ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യമുള്ള ചേന നമുക്ക് ധാരാളം. അപ്പൊ ചേനയുടെ കൃഷി രീതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വരുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പത്ത് മൂട് ചേന ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാമ്പാറിനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കുള്ള കഷ്ണങ്ങൾക്കൊക്കെ നമുക്ക് ധാരാളം ചേന കിട്ടും. അപ്പോൾ ചെയ്തു നോക്കുക സുഹൃത്തുക്കളെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒന്നാണിത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കളും ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പം മറ്റു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.